കടയിലെ ലോഡിങ് സെക്ഷനിലെ ജോലിയായിരുന്നു. നല്ല ആരോഗ്യം ജോലി ചെയ്യുകയൊക്കെ നല്ല കാലിനൊക്കെ നല്ല ആവതോടുകൂടിയുള്ള ജോലികളായിരുന്നു ചെയ്തുകൊണ്ട്.
ഇത് ഷാനവാസ്. മാതാപിതാക്കളും സഹോദരങ്ങളും ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന ഒരു വലിയ കുടുംബത്തിന്റെ ആധാരമായിരുന്ന മനുഷ്യൻ. 2007 ഏപ്രിൽ 17 അന്നത്തെ 27കാരനായിരുന്ന ഷാനവാസിന്റെ ജീവിതം ഒരൊറ്റ വാഹനാപകടത്തിൽ നിശ്ചലമായി. ഒപ്പം ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളും.
4-5 കൊല്ലം ട്രീറ്റ്മെൻറ്റിലായിരുന്നു. പിന്നെ മനസ്സിലായി സ്പൈനൽ ഇഞ്ചറി വന്നു കഴിഞ്ഞാൽ നമുക്ക് മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ തിരിച്ചു വരവില്ല. പിന്നെ ഫിസിയോതെറാപ്പിയൊക്കെ കുറേ ചെയ്തിരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ആദ്യത്തെ ഒരു 3 വർഷം ഞങ്ങൾ കിടപ്പായിരുന്നു, വെളിയിലോട്ടൊന്നും ഇറങ്ങത്തില്ലായിരുന്നു.
പിന്നീട് അങ്ങോട്ടുള്ള 3 വർഷം കൺമുന്നിലുണ്ടായിരുന്നത് 4 ചുവരുകൾ മാത്രം. എന്നാൽ ജീവിതം ഇവിടെ തീർന്നിട്ടില്ലെന്ന ബോധ്യം കൂടുതൽ കരുത്ത് നൽകി. ചുറ്റുമുള്ളവർ ഒപ്പം നിന്നു. പ്രതിസന്ധികൾ ഭേദിച്ച് ഷാനവാസ് പുറത്തു വന്നു.
പുറത്തൊരായിരിക്കും ചെറിയൊരു കാറെടുത്ത് ഞാൻ ഹാൻഡിക്യാപ്ഡായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി പുറത്തൊക്കെ പോകും. അപ്പോൾ അത് തന്നെ വീട്ടിനകത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിനകത്ത് കിടന്നാൽ മാനസികമായിട്ട് നമ്മൾ തകർന്നു. ഏതൊരാളായാലും വീട്ടിനകത്ത് കിടക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നതിലൊന്നും ഒരു കാര്യമില്ല. വീട്ടിനകത്ത് നാല് മതിലിനകത്ത് കിടന്നു കഴിഞ്ഞാൽ മനസ്സ് തകർന്നു പോകും.
അപകടത്തിന് മുൻപ് വാഹനമോടിക്കാത്ത ഷാനവാസ് ഇന്ന് സ്വയം കാർ ഓടിക്കുന്നു. വൈകുന്നേരങ്ങളിൽ കാറുമായി ബീച്ചിൽ പോകും, സുഹൃത്തുക്കളെ കാണും, സാധനങ്ങൾ വാങ്ങും. അങ്ങനെ ജീവിതത്തിന്റെ ഓരോ ചെറിയ കാര്യങ്ങൾ പോലും ഇന്ന് ഇദ്ദേഹത്തിന് പുതുജീവിതത്തിന്റെ ആഘോഷമാണ്.
ഇതുണ്ടാണ്ട് പുറത്തിറങ്ങും, കൂട്ടുകാരൊക്കെ പരിചയക്കാരൊക്കെ ഉള്ളവരെ കാണും. ഇത് ഏറ്റവും വലിയ സന്തോഷമായിട്ട് പോകുന്നു.
തളർന്ന നാളുകളിലും ഭയന്ന നിമിഷങ്ങളിലും ഒരിക്കൽ പോലും കൈവിട്ടു പോയിട്ടില്ലാത്ത ഭാര്യ ഷൈജുവിന്റെ നിഴല് പോലെയുള്ള സാന്നിധ്യമാണ് വീണ്ടും ജീവിക്കാൻ പ്രേരിപ്പിച്ചതെന്നും ഷാനവാസ് പറയുന്നു.
ഇപ്പോഴും ഇങ്ങനെ പോസിറ്റിവിറ്റിയോടെ എണീറ്റ് നടക്കാൻ കഴിയുന്ന വൈഫുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, വൈഫുള്ളതുകൊണ്ട് തന്നെയാണ്. പിന്നെ നല്ല ആൾക്കാരുടെ സഹകരണങ്ങളും സ്നേഹങ്ങളൊക്കെ ഒരുപാടുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ. അത് പിന്നെ ഈ കാറ് ഉണ്ടാണ്ട് പുറം കാണുന്നു.
ജീവിതം അതിതീക്ഷ്ണമായ കനൽ വഴികളിലേക്ക് തള്ളിവിട്ടപ്പോൾ അന്നത്തെ 27കാരനായ ഷാനവാസിന്റെ മനസ്സിൽ ഒറ്റ തീരുമാനമേ ഉണ്ടായിരുന്നുള്ളൂ: തോറ്റുപോകരുത്. ആ തീരുമാനത്തിന്റെ പുറത്താണ് ഇന്നും അദ്ദേഹം ജീവിക്കുന്നത്, പൂർവാധികം ശക്തിയോടെ. വീഡിയോ ചാനൽ സബു താഹിറിനൊപ്പം reporter Swanthana Saju, in reporter, Kollam.